ലൈവ് ചെയ്യുന്നു. ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് ഇന്ന് ഒക്ടോബർ ഏഴ് ഒരു വർഷം തികയുകയാണ്. ഈ ഒരു വർഷം തികയുമ്പോൾ ഇസ്രായേലിനെ കാത്തിരിക്കുന്നത് എന്താണ്? ഇസ്രായേലിനെതിരെ ഹമാസിനെയും ഹൂതികളെയും ഹിസ്ബുല്ലയെയും ഇളക്കിവിട്ട് പിന്നിൽ നിന്ന് കളിക്കുന്ന കഴുകന്മാരെ പോലെയുള്ള ഇറാന് കിട്ടാൻ പോകുന്നത് എന്താണ്? ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന രണ്ട് വസ്തുതകളാണത്. ഇന്നലെ തന്നെ ട്രംപ് പറഞ്ഞിരുന്നു ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെക്കാൻ. പക്ഷെ അപ്പോൾ തന്നെ ബൈഡൻ പറഞ്ഞു അത് ചെയ്യരുത്, അത് ചെയ്താൽ ഞങ്ങൾക്ക് പോലും നിങ്ങളെ ഒരു പക്ഷേ പിന്തുണയ്ക്കാൻ പറ്റിയെന്ന് വരില്ല, അതുകൊണ്ട് യുദ്ധം അതേ രൂപത്തിൽ തന്നെ മുന്നോട്ട് പോയിക്കോട്ടെ. ഇപ്പോൾ ഏതാണ്ട് ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയിട്ട് ഒരു വർഷം തികയുന്ന സാഹചര്യത്തിൽ ലോകം വല്ലാത്ത ആശങ്കയിലാണ്. രാജ്യത്തെ എയർപോർട്ടുകളിൽ നിന്നുള്ള എല്ലാ വിമാന സർവീസുകളും ഇറാൻ റദ്ദാക്കി. തീരുമാനത്തിന് പിന്നാലെ യഥാർത്ഥ കാരണം ഇതുവരെ ഇറാൻ വെളിപ്പെടുത്തിയിട്ടില്ല. ഇറാൻ ഇസ്രായേലിനെ തിരിച്ചടിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണോ, അതോ ഇസ്രായേൽ പൂർവാധികം ശക്തിയോടെ തിരിച്ചടിക്കും എന്ന ഭയമാണോ? പ്രവർത്തന നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ഔദ്യോഗിക വക്താവ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചത്. ഹമാസിന്റെ ഇസ്രായേൽ ആക്രമണത്തിന് ഒരു വർഷം തികയുന്ന ഒക്ടോബർ ഏഴാം തീയതി പശ്ചിമേഷ്യയിൽ രൂക്ഷമായ ആക്രമണമുണ്ടാകും എന്ന ഭീതി ശക്തമായിരിക്കുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ച ഇരുന്നൂറ് മിസൈലുകൾ തൊടുത്തുവിട്ട് ഇസ്രായേലിനെ ഇറാൻ ആക്രമിച്ചിരുന്നു. തിരിച്ചടിക്കുമെന്ന് പറഞ്ഞ ഇസ്രായേൽ ഇതുവരെ എപ്പോഴാണ് തിരിച്ചടിക്കുന്നതെന്നോ എങ്ങനെയാണ് തിരിച്ചടിക്കുന്നതെന്നോ വ്യക്തമാക്കിയിട്ടില്ല. ചൊവ്വാഴ്ച മിസൈൽ ആക്രമണം നടത്തിയതിന് പിന്നാലെ ഇറാനിലെ വ്യോമപാത രണ്ട് ദിവസത്തേക്ക് അടച്ചിട്ടു. പിന്നീട് വ്യാഴാഴ്ചയാണ് വ്യോമഗതാഗതം പുനരാരംഭിച്ചത്. സുരക്ഷാ മുൻകരുതൽ എന്ന വണ്ണം ഇറാൻ സ്വീകരിച്ച നടപടിയാണിത് എന്നാണ് ഇറാൻ വക്താവ് ഇതിനെക്കുറിച്ച് വിശദീകരിച്ചത്. എന്നാൽ ഇറാനിയൻ വ്യോമപാത ഒക്ടോബർ മുപ്പത്തി ഒന്ന് വരെ ഒഴിവാക്കാനാണ് European Union aviation safety agency നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതേസമയം ഇസ്രായേൽ ഇറാനിലെ എണ്ണപ്പാടങ്ങൾ ആക്രമിക്കുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇറാനിലെ റവല്യൂഷണറി ഗാർഡിന്റെ നേതൃത്വത്തിൽ കർഗ് ഐലൻഡ് അടക്കം ഓയിൽ ടെർമിനറ്റ് ടെർമിനലുകളുടെയൊക്കെ സുരക്ഷ ശക്തമാക്കിയിരിക്കുന്ന സാഹചര്യമാണുള്ളത്. കാരണം ഇസ്രയേലിനെയാണ് അങ്ങോട്ട് കയറി ആക്രമിച്ചത്. ഇസ്രയേൽ വെറുതെ ഇരിക്കില്ല, ഇസ്രയേൽ നല്ല രൂപത്തിൽ പണി കൊടുക്കും എന്ന് ആരേക്കാളും അധികം വളരെ വ്യക്തമായി അറിയുന്ന ഒരു രാജ്യം കൂടിയാണ് ഇറാൻ. കാരണം ജൂതന്മാരുടെ പകയിൽ എരിഞ്ഞടങ്ങാൻ വിധിക്കപ്പെട്ട ഹമാസും ഹിസ്ബുള്ളയും ഹൂതികൾക്കും പുറമെ ഇപ്പോൾ ഇറാൻ കൂടിയായാൽ വളരെ നല്ലത്. ഇപ്പോൾ സപ്തയുദ്ധത്തിനാണ് ഇറാൻ തയ്യാറെടുക്കുന്നത്. ഏഴ് രാജ്യങ്ങളെ ഒരുമിച്ച് നിർത്തി ഇസ്രയേലിനെ അങ്ങ് മുച്ചൂടും നശിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് കൊമേനി ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇസ്രായേലിനി അധിക കാലം ഉണ്ടാകില്ല എന്ന് ഇറാൻ ഇറാന്റെ നേതാവ് ആയത്തുള്ള കൊമേനി പറഞ്ഞത്. ഇപ്പോൾ ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് ആയിരക്കണക്കിന് യഥാർത്ഥ പച്ചയായ മനുഷ്യ ജീവനുകളാണ്. അതിനു പുറമെ ബോംബാക്രമണത്തിൽ നശിക്കപ്പെട്ടത് നിരവധി ബഹുനില മന്ദിരങ്ങളും വൈദ്യുതി വാർത്താവിനിമയ സംവിധാനങ്ങളുമാണ്. ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണത്തിൽ ജീവൻ ഉൾപ്പെടെ നഷ്ടപ്പെട്ടത് സിവിലിയന്മാർക്കാണ്. ഈ യുദ്ധം ഇസ്രായേൽ എന്നാണ് അവസാനിപ്പിക്കുന്നത് എന്ന കാര്യത്തിൽ ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നു. ഇറാൻ ഇസ്രായേലിന് നേരെ ഇരുന്നൂറ് മിസൈലുകൾ തൊടുത്തുവിട്ടിട്ടും മറുവശത്ത് യമനിലെ ഹൂതി വിമതർക്കെതിരെയും ഇസ്രായേൽ ശക്തമായ രൂപത്തിൽ ബോംബാക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇറാന്റെ എല്ലാ മിസൈലുകളെയും നിർവീര്യമാക്കി കളയാൻ ഇസ്രായേലിന് സാധിച്ചു. ഗാസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്ന കെട്ടിടത്തിന് സമീപം പലസ്തീൻ അഭയാർത്ഥി കുട്ടികൾ നടന്നു പോകുന്നതും കാണാം. മിഡിൽ ഈസ്റ്റിലും ഈ യുദ്ധത്തിന്റെ അലയൊലികൾ ആഞ്ഞടിക്കുമോ എന്ന ആശങ്കയിലാണ് ലോകരാജ്യങ്ങൾ. എണ്ണ ഉൾപ്പെടെ നിരവധി അസംസ്കൃത വസ്തുക്കൾ ഇന്ത്യ ഉൾപ്പെടെ ലോകത്തിന്റെ വിവിധ രാജ്യത്തെത്തിക്കുന്ന മിഡിൽ ഈസ്റ്റിൽ യുദ്ധം ബാധിച്ചാൽ പറയാൻ കഴിയാത്ത സാമ്പത്തിക അരാജകത്വം ലോകരാജ്യങ്ങൾക്ക് ബാധിക്കും. ലോകമെമ്പാടുമുള്ള രാഷ്ട്രീയക്കാരും വിശകലന വിദഗ്ധരും മേഖലയിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെടും എന്ന ഭയം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. ഇക്കാര്യങ്ങൾ ബി ബി സി ഉൾപ്പെടെയുള്ള ലോക മാധ്യമങ്ങൾ വിശദമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹമാസിന്റെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ നാൽപ്പതിനായിരത്തിലധികം ആളുകൾ മരിച്ചിട്ടുണ്ട്. ഒരാഴ്ചക്കിടയിൽ ലെബനനിൽ ആയിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടു.
ഈ ജീവനും സ്വത്തിനും സംഭവിച്ച നഷ്ടം ഞെട്ടിപ്പിക്കുന്നതാണ്. ഈ പ്രദേശങ്ങളിൽ ലക്ഷക്കണക്കിന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കുകയും പ്രദേശം മുഴുവൻ നാശമായി മാറുകയും ചെയ്തു. ദശാബ്ദങ്ങളിലെ ഏറ്റവും അപകടകരമായ പ്രതിസന്ധിക്കാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ളയുടെ മരണത്തെ തുടർന്ന് ഇസ്രായേലിൽ വലിയ രൂപത്തിൽ ആഘോഷങ്ങൾ ഉണ്ടായിരുന്നു. ഹമാസ് നേതാക്കളായ നസറുള്ളയുടെയും ഇസ്മായിൽ ഹനിയയുടെയും കൊലപാതകം ഇറാന്റെ ചെറുത്തുനിൽപ്പിന്റെ അച്ചുതണ്ട് എന്ന് വിളിക്കപ്പെടുന്നവർ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നൈമിഷികമായ സംതൃപ്തി നൽകിയിട്ടുണ്ടെങ്കിലും അത്തരം ആഘോഷം അകാലമാണ് എന്നാണ് ആയത്തുള്ള അലി ഖുമേനി പ്രതികരിച്ചത്. ഹമാസ്, ഹിസ്ബുള്ള, ഹൂതി തുടങ്ങിയ ഇറാഖിൽ നിന്നും സിറിയയിൽ നിന്നുമുള്ള വിമത ഗ്രൂപ്പുകളെ ഉൾപ്പെടുത്തി ഇറാന്റെ സഹായത്തോടെയാണ് ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് രൂപീകരിച്ചിരിക്കുന്നത്. ഇസ്രായേലിനെതിരായ ഇറാൻ ആക്രമണത്തിന് ശേഷമുള്ള സ്ഥിതി വളരെ വഷളാണ്. ഈ ലക്ഷ്യം വെച്ചിട്ടുള്ള ആക്രമണങ്ങളിലൂടെയും പ്രത്യാക്രമണങ്ങളിലൂടെയും ഇസ്രായേൽ ഹിസ്ബുള്ളയ്ക്ക് ശക്തമായ തിരിച്ചടി നൽകിയിട്ടുണ്ട് എന്നതിൽ സംശയമേയില്ല. ഈ ആക്രമണങ്ങളിൽ അവരുടെ പ്രമുഖ നേതാക്കളെയാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. ഹമാസിനെതിരായ ഈ വർഷം നീണ്ടുനിന്ന ക്യാമ്പയിൻ ഗാസയിലെ ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതത്തിൽ വിനാശകരമായ സ്വാധീനം ചെലുത്തി. ഇതുമൂലം ഹമാസിന്റെ ശേഷി ഗണ്യമായി കുറഞ്ഞു. എങ്കിലും ഒരു പ്രധാന രാഷ്ട്രീയ സൈനിക ശക്തി എന്ന നിലയിൽ ഹമാസിന്റെ അന്ത്യത്തിന് നിലവിൽ സാധ്യതയില്ല എന്ന് കേൾക്കുന്നു. വ്യത്യസ്തമായി ചിന്തിക്കുന്നവർക്ക് അത്തരം ഗ്രൂപ്പുകൾ എങ്ങനെയാണ് തങ്ങളുടെ വ്യാപ്തിയും സ്വാധീനവും ഉണ്ടാക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ആ സ്വാധീനം നിലനിർത്തുന്നതിനു വേണ്ടി അവർ എങ്ങനെയും കൈകാര്യം ചെയ്യും. ഇത് ആഴത്തിൽ സ്ഥാപനവൽക്കരിക്കപ്പെട്ട പ്രസ്ഥാനങ്ങൾ കൂടിയാണ്. അവ പ്രവർത്തിക്കുന്ന സാമൂഹികവും രാഷ്ട്രീയവുമായ ഘടനയിൽ ഒരു പക്ഷേ അവർക്കത് ഇമ്പോർട്ടന്റ് ആയിരിക്കും. നസറുള്ളയുടെ കൊലപാതകവും ഇറാന്റെ പ്രതികരണവും മേഖലയിലെ അപകടകരമാം വിധം ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് അടുപ്പിച്ചിട്ടുണ്ട്. ഇറാന്റെ മിസൈൽ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേൽ നേതാക്കൾ നടത്തുന്ന വാചകങ്ങൾ സംഘർഷം കൂടുതൽ രൂക്ഷമാക്കുമെന്നും അത് തടയാൻ കഴിയില്ലെന്നുമാണ് വ്യക്തമാകുന്നത്. ഇതിൽ രണ്ട് ശത്രുക്കൾ നേരിട്ട് പങ്കു പങ്കെടുക്കുന്നുണ്ട്. ഒരു വശത്ത് ലെബനൻ, സിറിയ, യമൻ, ഇറാഖ് ഇവിടങ്ങളിൽ നിന്നൊക്കെയുള്ള ഇറാന്റെ പിന്തുണയോടുകൂടിയുള്ള ഇത്തരം സൈനിക ശക്തികളുണ്ട്. അമേരിക്കയും ബ്രിട്ടനും പോലെ പടിഞ്ഞാറൻ ഇസ്രായേലിന്റെ സഖ്യകക്ഷികളും ഒരു ഭാഗത്ത്. ഇനി ഇസ്രായേൽ എങ്ങനെയാണ് ഇതിനെ തിരിച്ചടിക്കുന്നത് എന്നത് വലിയ ഒരു ചോദ്യമാണ്.
മുൻ ഇസ്രായേൽ പ്രധാനമന്ത്രി നെഫ്താലി ബെന്നറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ പോസ്റ്റ് ചെയ്തത് മിഡിൽ ഈസ്റ്റിന്റെ പ്രതിച്ഛായ മാറ്റാനുള്ള അൻപത് വർഷത്തിനിടയിലെ ഏറ്റവും വലിയ അവസരമാണിത് എന്നായിരുന്നു. ഈ ഭീകര ഭരണകൂടത്തിന്റെ ഇത്തരം ചെയ്തികളെ പൂർണ്ണമായും തളർത്താൻ ഇസ്രായേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യം വയ്ക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇസ്രായേലിന്റെ ഔദ്യോഗിക ഉദ്ദേശങ്ങളുടെ ഏതെങ്കിലും സൂചനയാണെങ്കിൽ മിഡിൽ ഈസ്റ്റ് യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ വിനാശകരമായ ഒരു സംഭവത്തിന്റെ വക്കിലാണ് എന്നതിൽ സംശയമില്ല. ഗാസയിൽ യുദ്ധം ആരംഭിച്ചത് മുതൽ സംഘർഷം കുറയ്ക്കുന്നതിനുള്ള എല്ലാ നയതന്ത്ര ശ്രമങ്ങളും പരാജയപ്പെട്ടു. യുദ്ധം തടയാനോ അവരുടെ ശക്തിയാൽ അതിനെ സ്വാധീനിക്കാനോ വൻ ശക്തികൾക്ക് കഴിയുന്നില്ല എന്ന് തെളിയിക്കപ്പെട്ടു. ഈ പരാജയം അന്തർദേശീയ നിയമങ്ങളോ ദീർഘകാല നിയമങ്ങളോ നടപ്പിലാക്കാൻ ഒന്നിച്ചു ചേരാൻ സാധിക്കാത്ത വിഘടിച്ച ആഗോള ക്രമത്തെയാണ് ജനങ്ങൾക്ക് മുമ്പിൽ, ലോകത്തിന് മുമ്പിൽ തുറന്നു കാണിക്കുന്നത്. വ്യാപകമായ ഒരു യുദ്ധം ലെബനീസ് നേരിടാനും സഹിക്കാനും തയ്യാറുള്ള ഒന്നല്ല. ലെബനീസിനെതിരെ കൊണ്ട് സാധിക്കില്ല. തന്നെയുമല്ല, അയൽ രാജ്യങ്ങളിൽ സമ്പൂർണ്ണ യുദ്ധനീതി ഉയർന്നു വരുന്നുമുണ്ട്. ഇതിൽ സിറിയ, ഇറാൻ, ഇറാഖ്, യമൻ, ഒരുപക്ഷെ ജോർദാനും ഉൾപ്പെടും. ചൊവ്വാഴ്ച ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിന് ശേഷം ഈ ഭയം ഇപ്പോൾ ഇരട്ടിയായി. ആ ഹാക്കർ സെയ്ദ് എഴുതിയേക്കുന്ന കമന്റ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ. സ്കൂളിലെ ടീച്ചർ മലയാളം പഠിപ്പിക്കാൻ വിട്ടപ്പോൾ മാവിലും പേരയിലും കല്ലെറിയാൻ പോയതാ. ഒന്ന് ശ്രദ്ധിക്കണേ അത്, അതുകൊണ്ട് പറഞ്ഞതാ. കാരണം ഇവന്മാർക്ക് ആകെ വിളിക്കാനുള്ളത് തെറികൾ മാത്രമാണ്. എനിക്ക് എൻ്റെ അഭിപ്രായം പറയാമല്ലോ. എന്തായിരുന്നാലും ഇനി ഇറാൻ വീണ്ടും ഇസ്രായേലിനെ ആക്രമിക്കുകയാണെങ്കിൽ അമേരിക്കയ്ക്കും ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന മറ്റ് പാശ്ചാത്യ രാജ്യങ്ങൾക്കും ഇടപെടാൻ കഴിയും. ഇതൊരു സമ്പൂർണ്ണ യുദ്ധത്തിനുള്ള സാധ്യത കൂട്ടും. ലെബനനിലെ ഹിസ്ബുള്ളയെയാണ് ഇസ്രായേൽ പ്രധാനമായും ലക്ഷ്യമിടുന്നത്, ലെബനൻ സൈന്യത്തെയല്ല. ലെബനൻ യുദ്ധം നിർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നയതന്ത്ര ശ്രമങ്ങളിലൂടെ വെടിനിർത്തൽ കരാറിലെത്താൻ ഫ്രാൻസിന്റെ നേതൃത്വത്തിൽ നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ അഹോരാത്രം പ്രയത്നിക്കുന്നുണ്ട്. ലെബനന്റെ തെക്കുഭാഗത്ത് ലെബനൻ സൈന്യത്തെ ശക്തിപ്പെടുത്താനും പിന്തുണയ്ക്കാനും വിന്യസിക്കാനും യു എൻ പ്രമേയം ആയിരത്തി എഴുന്നൂറ്റി ഒന്ന് നടപ്പിലാക്കുക, ഇതാണ് ഈ ശ്രമങ്ങളുടെ എല്ലാം ലക്ഷ്യം. രണ്ടായിരത്തി ആറിൽ ഇസ്രയേലുമായിട്ടുള്ള യുദ്ധം മുപ്പത്തിനാല് ദിവസം മാത്രമേ നീണ്ടു നിന്നുള്ളൂ. അന്നത്തെ സാഹചര്യങ്ങൾ വ്യത്യസ്തമായിരുന്നു. ഇത് മാത്രമല്ല, ആ യുദ്ധത്തില് ഗാസയിൽ ഒരു യുദ്ധവും ഉണ്ടായില്ല എന്നതാണ് യാഥാർത്ഥ്യം. സിറിയ, ഇറാഖ്, ഇറാൻ, യമൻ ഇവിടങ്ങളിൽ ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി ആറിലെ യുദ്ധകാലത്ത് സംഭവിച്ചതിന് നേരെ വിപരീതമായിട്ടാണ് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഔദ്യോഗിക തലത്തിൽ ലെബനൻ ഒരു ദുർബല രാജ്യമാണ്. അവരുടെ സൈന്യത്തിന് നിയന്ത്രിക്കാനും കഴിവില്ല. തന്നെയുമല്ല, ലെബനനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശക്തി എന്ന് പറയുന്നത് ഹിസ്ബുള്ളയാണ്. ആ ഹിസ്ബുള്ളയുടെ ശക്തി എന്ന് പറയുന്നത് ഇറാനാണ്. ഹിസ്ബുള്ളയുടെ നേതാക്കളെ ഒന്നൊന്നായി ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേലിനറിയാം ലെബനന്റെ ശക്തി എന്താണ്. ഹിസ്ബുള്ളയ്ക്ക് ഇപ്പോഴൊരു നേതാവില്ലാത്ത ഒരു അവസ്ഥയാണുള്ളത്. ഹിസ്ബുള്ളയെ നിയന്ത്രിക്കാൻ നേതാവില്ല. ഓരോ നേതാവിനെയും അപ്പപ്പോൾ വീഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. അപ്പോൾ ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദ് ലോകത്ത് മുഴുവനും വ്യാപിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ മൊസാദ് നുഴഞ്ഞു കയറിയത് അൽ ജസീറയിലാണ്. അൽ ജസീറയുടെ രഹസ്യ ഓപ്പറേഷനുകളുടെ ഉസ്താദ് മൊസാദിനോട് കിടപിടിക്കാൻ ലോകത്തിലെ മറ്റൊരു ചാരസംഘടനയ്ക്കുമാകില്ല. അൽ ജസീറയിൽ വരെ ഇസ്രായേലിനെ തെറി പറഞ്ഞിരുന്ന മാധ്യമ പ്രവർത്തകന്റെ തനി നിറം ദാ പുറത്തു വന്നു. അതിനെ തുടർന്നാണ് മൊസാദ് ഏതറ്റം വരെ പോകുമെന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുന്നത്. ഇറാനില് ഇസ്രയേലിനെ പ്രതിരോധിക്കുന്നതിനു വേണ്ടി ഒരു ചാരസംഘടന രൂപീകരിക്കപ്പെട്ടപ്പോൾ ആ ചാരസംഘടനയുടെ നേതാവായി വന്നത് തന്നെ മൊസാദിന്റെ ലീഡറാണെന്ന് പറയുമ്പോൾ അവരെത്രമാത്രം അടുത്തിരിക്കുന്നു എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. മൊസാദ് എത്രമാത്രം അടുത്തിരിക്കുന്നു ഇവരോട്. ശത്രുവിനെ ഒരിക്കലും ദുർബലനാണ് എന്ന് കരുതരുത്. ശത്രുവിന്റെ അംഗബലം നോക്കിയിട്ടല്ല ശത്രുവിന്റെ ശക്തി അളക്കേണ്ടത്. അൽ ജസീറ എന്ന മാധ്യമ സ്ഥാപനം യു എസ് വിരുദ്ധ, ഇസ്രായേൽ വിരുദ്ധ മാധ്യമമായിട്ടാണ് ലോകമെമ്പാടും അറിയപ്പെടുന്നത്.
അമേരിക്കയുടെ സി എൻ എൻ, ബ്രിട്ടന്റെ ബി ബി സി എന്നിവയ്ക്കെതിരെ ഇസ്ലാമിക രാജ്യങ്ങളുടെ യഥാർത്ഥ ചിത്രം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിച്ച് ആരംഭിച്ച ഇസ്ലാമിക അനുകൂല ടി വി ചാനലായിട്ടാണ് അൽ ജസീറ അറിയപ്പെടുന്നത്. പക്ഷെ അതിൽ ജോലി ചെയ്യുന്ന ഉന്നത ഉദ്യോഗസ്ഥൻ, ഇതിന്റെ ഒക്കെ ചരട് വലിക്കുന്ന കണ്ണി, ആ മാധ്യമ പ്രവർത്തകൻ ഇസ്രായേലിന്റെ ചാരനായിരുന്നു എന്നറിയുന്ന ഇറാന്റെയും പലസ്തീന്റെയും അൽ ജസീറയുടെ നേതാവിന്റെയും ഒക്കെ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇപ്പോ ലെയ്ത്ത് ജാർ എന്ന പ്രമുഖ വീഡിയോ ജേർണലിസ്റ്റ് ആണ് ഇസ്രായേൽ ചാരനാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നത്. ഇയാൾ പേരെടുത്തു പറഞ്ഞ എല്ലാ ഹമാസ് നേതാക്കളും ഹിസ്ബുള്ള നേതാക്കളും ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ. ഇദ്ദേഹത്തെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ വ്യക്തമായതോടെ പലസ്തീൻ സുരക്ഷാ സേന തന്നെ ലെയ്ത്ത് ജാറിനെ അറസ്റ്റ് ചെയ്തു. ഇസ്രയേലിന്റെ യുദ്ധക്കുറ്റങ്ങളെ കുറിച്ച് വരെ ശക്തമായി റിപ്പോർട്ടുകൾ നിർമ്മിച്ച വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തെക്കുറിച്ച് ഇതുവരെ ആർക്കും ഒരു സംശയവും തോന്നിയിട്ടില്ല. അൽ ജസീറയിലെ മാധ്യമ പ്രവർത്തകരെല്ലാം ഇത് വല്ലാത്തൊരു ഷോക്കോടുകൂടിയാണ് കേട്ടത്. ഇസ്രയേലി ചാരനായിരുന്നു ലെയ്ത്ത് ജാർ, ഒരിക്കൽ പോലും അദ്ദേഹത്തെ സംശയിച്ചിരുന്നില്ല എന്ന് അൽ ജസീറയിലെ ജീവനക്കാർ പോലും പറയുന്നു. ഇസ്രായേലിലെ ചാരന്മാരെ കണ്ടെത്താനും ഇസ്രായേൽ സംവിധാനത്തിന്റെ രഹസ്യങ്ങൾ കണ്ടെത്താനും ഇറാൻ രൂപീകരിച്ച രഹസ്യാന്വേഷണ ഏജൻസി തന്നെ ഇസ്രായേലിന്റെ മൊസാദാണ് നിയന്ത്രിക്കുന്നത് എന്ന് വരുമ്പോൾ അത് മനസ്സിലാക്കുന്ന ആ രാജ്യം എത്രമാത്രം തകർന്നിട്ടുണ്ടാകും. അതാ പറഞ്ഞത്, നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമാണ് ഇസ്രായേലിന്റെ രീതി. ഇപ്പോ ഫ്രാൻസ് പറഞ്ഞു ഇസ്രായേലിന് ആയുധം കൊടുക്കില്ല. ശരി, ഒരു കാലത്ത് ഫ്രാൻസിനെ ഏറ്റവും കൂടുതൽ അലട്ടിയിരുന്നത് ഈ ഇസ്ലാം മത മൗലികവാദികളാണ്. ആ സമയത്തൊക്കെ ഇസ്രായേൽ കട്ടയ്ക്ക് ഫ്രാൻസിനോടൊപ്പം നിന്നു. ഇപ്പോ ഫ്രാൻസും ഇസ്ലാമിക ഭീകരതയെ പേടിക്കുന്നു, താലോലിക്കുന്നു, വളർത്താൻ ശ്രമിക്കുന്നു. ഇസ്രായേലിന് ആയുധങ്ങൾ നൽകുന്നതിൽ നിന്ന് വിലക്കേർപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിനെതിരെ തന്റെ അഭിപ്രായം തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഒക്ടോബർ ഏഴിലെ ആക്രമണം ഹമാസ് നടത്തിയതാണ്. അതിന്റെ ഒന്നാം വാർഷികത്തിന് മുന്നോടിയായി പുറത്തുവിട്ട വീഡിയോ സന്ദേശത്തിലാണ് നെതന്യാഹുവിന്റെ വിമർശനം. ഇസ്രായേലിന് ആയുധങ്ങൾ ലഭിക്കുന്നത് തടയണമെന്ന തരത്തിൽ കഴിഞ്ഞ ദിവസമാണ് മാക്രോണിന്റെ പ്രഖ്യാപനം വന്നത്. ഭീകരവാദത്തിനെതിരെ ഒന്നിക്കണമെന്ന് ആവശ്യപ്പെടുകയും ഇസ്രായേലിന് സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശത്തെ പരിമിതപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന ചില നേതാക്കളുടെ കാപട്യം പുറത്തു വന്നു എന്നാണ് ഇസ്രായേൽ പ്രതികരിച്ചത്.
ഇറാൻ അവരുടെ സഖ്യകക്ഷികൾക്കെല്ലാം ആയുധം നൽകുന്നുണ്ട്. ഹിസ്ബുല്ലയും ഹൂതികളും ഹമാസും അടക്കമുള്ള അടുപ്പക്കാർക്ക് മുഴുവനും ഇറാൻ ആയുധം നൽകുന്നുണ്ട്. അത് നിയന്ത്രിക്കുന്നുണ്ടോ ഇറാൻ? ഇല്ല. അപ്പോ ഇറാന് ഹമാസിനെയും ഹൂതികളെയും ഹിസ്ബുല്ലയെയും ഒക്കെ കൂട്ടുപിടിച്ച് ഇസ്രായേലിനെ തകർത്തോട്ടെ, ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ അവകാശമില്ല പോലും. അതാണിപ്പോൾ ഫ്രാൻസിന്റെ വാദം. ഈ ശക്തികളെ എതിർക്കുമെന്ന് കരുതപ്പെടുന്ന രാജ്യങ്ങൾ ഇസ്രായേലിന് ആയുധം ലഭിക്കുന്നത് തടസ്സപ്പെടുത്തണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ഇതെന്തൊരു അപമാനകരമാണ് എന്ന് നെതന്യാഹു ചോദിച്ചു. ഒക്ടോബർ ഏഴിലെ ഹമാസ് ഭീകരാക്രമണത്തിന് ഒരു വർഷം തികയുമ്പോൾ ഇസ്രായേലിലും വിദേശികളുമായി ആയിരത്തി നാനൂറോളം ആളുകളെ അന്ന് ഹമാസ് വധിച്ചു. ഇരുന്നൂറ്റി അൻപതോളം പേരെ തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കി. ഭീകരർ ഏറ്റവും അധികം നാശം വിതച്ച നഗരങ്ങളിൽ ഒന്നായ എസ്ദെറോത്തിൽ നടക്കുന്ന അനുസ്മരണ ചടങ്ങിന് പ്രസിഡന്റ് ഐസക് ഹെർസോഗ് നേതൃത്വം നൽകും. നൂറുകണക്കിന് പേർ ജീവൻ നഷ്ടപ്പെട്ട നോവ സംഗീതോത്സവം നടന്ന റെയിം കിബുൾസിലും അനുസ്മരണ ചടങ്ങുണ്ടാകുമെന്ന് നെതന്യാഹു പറഞ്ഞു. നിങ്ങളുണ്ടെങ്കിൽ നിങ്ങളോടൊപ്പം, നിങ്ങളില്ലെങ്കിൽ ഞങ്ങൾ ഒറ്റയ്ക്ക്. ഞങ്ങൾ പൊരുതാനുറച്ചവരാണ്. കാരണം ഞങ്ങൾക്കിത് നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരമാണ്. അതല്ലാതെ ഫ്രാൻസ് ആയുധം തരില്ല എന്നതുകൊണ്ട് ഈ യുദ്ധം അവസാനിപ്പിക്കാനോ അതല്ലെങ്കിൽ ഹിസ്ബുള്ളയുടെ മുന്നില് അയ്യോ മുട്ടുമടക്കി നിൽക്കാനോ ഇറാനോട് പരാജയപ്പെടാനോ ഞങ്ങൾ തയ്യാറല്ല എന്ന് നെതന്യാഹു ആവർത്തിക്കുന്നു. ഇറാന്റെ ശക്തി കേന്ദ്രമായ ഒരു സേനയാണ് ഖുദ്സ് സേന. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ സേന കൂടിയാണ് ഖുദ്സ് സേന. ഈ സേനയുടെ ഇപ്പോഴത്തെ തലവനായ ബ്രിഗേഡിയർ ജനറൽ ഇസ്മായിൽ ഖാനി കൊല്ലപ്പെട്ടിരിക്കുന്നു. കാരണം അദ്ദേഹത്തെ കാണാനില്ല, കൊല്ലപ്പെട്ടിരിക്കാമെന്നാണ് ഇപ്പോൾ ഇറാൻ തന്നെ പറയുന്നത്. ഇദ്ദേഹത്തെ കാണാനില്ല എന്നാണ് ഇറാനിലെ വാർത്താ ഏജൻസി.